ചെരുപ്പ് അഴിച്ചു വെച്ചിട്ട് വേണം നമുക്ക് ഈ മനേൻ്റെ ഉള്ളിലേക്ക് കയറാൻ, അങ്ങനെ അനുവാദമുള്ളൂ. എടുത്തു പറയേണ്ട മറ്റൊരു പോർഷനാണ് ഈ ഭാഗം. പല സിനിമകളിലും ഇനി അങ്ങോട്ട് കാണാൻ സാധിക്കുമോ എന്നറിയില്ല. Varikkassery mana പോലുള്ള ഇതുപോലത്തെ ഈ ഒരു മനകളൊക്കെ ഗാനരംഗങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുനിന്ന് ചിത്രീകരിച്ചതാണ്. നമസ്കാരം, Malanadan Online സ്വാഗതം.
മലയാള സിനിമയുടെ tharavadu എന്നാണ് Palakkad ജില്ലയിൽ ഒറ്റപ്പാലത്തിന് സമീപം മനിശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന Varikkassery mana അറിയപ്പെടുന്നത്. ഏകദേശം 80ഓളം മലയാള സിനിമകളും കൂടാതെ നിരവധി അന്യഭാഷാ ചിത്രങ്ങളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. തീർത്ഥം എന്ന ചിത്രമാണ് Varikkassery മനയിൽ ആദ്യമായി ചിത്രീകരിച്ചത്. എന്നാൽ devasuram എന്ന സിനിമയിൽ Mohanlal അവതരിപ്പിച്ച മംഗലശ്ശേരി നീലകണ്ഠൻ്റെ തറവാടായ മംഗലശ്ശേരിയാണ് Varikkassery മനയെ സിനിമാ ലോകത്ത് പ്രശസ്തമാക്കിയത്. പിന്നീട് aaraamthamburaan, Narasimham, Chandrolsavam, Ravanaprabhu, Rappakal, Valliyettan, bus conductor, Drona, Madampi, Simhasanam, mister fraud തുടങ്ങിയ ചിത്രങ്ങളും ഇവിടെ നിന്നാണ് ചിത്രീകരിച്ചത്. ഏകദേശം 150-ലധികം ചിത്രങ്ങൾക്ക് ഇവിടെ ലൊക്കേഷനായിട്ടുണ്ട്.
ഭാരതപ്പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നൊരു പ്രത്യേകത കൂടി Varikkassery മനയ്ക്കുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കലക്ക കണ്ടത്തൂർ കുടുംബത്തിന് സാമൂതിരി സമ്മാനമായി നൽകിയ സ്ഥലത്താണ് mana നിലകൊള്ളുന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് അവർ ഇവിടെ ഈ കാണുന്ന Varikkassery mana നിർമ്മിക്കുന്നത്. 300 വർഷം പഴക്കമുള്ള 6 ഏക്കറോളം ഭൂമി അടങ്ങിയ സ്ഥലത്താണ് mana സ്ഥിതി ചെയ്യുന്നത്. 3 നിലകളുള്ള നാലുകെട്ട് കേരളീയ വാസ്തുപ്രകാരമാണ് നിർമ്മിച്ചിരിക്കുന്നത്. 2 പത്തായപ്പുരകൾ, കളപ്പുര, വിശാലമായ പൂമുഖം, കുളം, പടിപ്പുര മാളിക തുടങ്ങിയവയെല്ലാം ഒരിടവും സംഭവിക്കാതെ ഇന്നും സംരക്ഷിച്ചിരിക്കുന്നു. രാജകീയ പ്രൗഢിയാർന്ന 3 നിലകളോടുകൂടിയ നാലുകെട്ടാണ് പ്രധാന ആകർഷണം. പുറമോടിയിലെ കാഴ്ചകളെക്കാളും ഗംഭീരമാണ് ഉൾവശം. ഏത് ചൂടിലും കുളിർമ നൽകുന്ന അന്തരീക്ഷം. 3 നിലകളുള്ള നാലുകെട്ടിൽ വിശാലമായ മുറികളും നടുമുറ്റവും അകത്തളങ്ങളും ഒക്കെയുള്ള മനയിൽ ഏറെ ആകർഷണം കൊത്തുപണികളോടുകൂടിയ തൂണുകളാണ്. വിശാലമായ നടുമുറ്റവും ചുവർ ചിത്രങ്ങളും ശില്പവേലകളും കാണേണ്ട കാഴ്ച തന്നെയാണ്. ഒറ്റപ്പാലത്തെ ആന ഉടമസ്ഥൻ കൂടിയായ വി ഹരിദാസ് എന്ന വ്യക്തിയാണ് മനയുടെ ഉടമസ്ഥൻ. ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് അതിന് കീഴിലാണ് മനയുടെ സംരക്ഷണവും നടത്തിപ്പും. Varikkassery mana കുടുംബക്കാർക്ക് ട്രസ്റ്റിൽ സ്ഥാനവും നിശ്ചിത പങ്കാളിത്തവും നൽകിയിട്ടുണ്ട്. Palakkad ഒറ്റപ്പാലം ഷൊർണൂർ റോഡിൽ മനിശ്ശേരിയിലാണ് Varikkassery mana സ്ഥിതി ചെയ്യുന്നത്. ഒറ്റപ്പാലം കഴിഞ്ഞ് ഷൊർണൂർ ഭാഗത്തേക്ക് അല്പം കൂടി മുന്നോട്ട് പോയാൽ മനിശ്ശേരിയിലെത്തും. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ചെറു റോഡ് ഏതാണ്ട് 1 കിലോമീറ്റർ പോയാൽ വലതുവശത്ത് തന്നെ കാണാം mana. Palakkad നിന്നും 35 കിലോമീറ്റർ ദൂരമുണ്ട് Varikkassery മനയിലേക്ക്.
Varikkassery മനയുടെ ഏതാനും ചില ഭാഗങ്ങൾ കൂടി സന്ദർശകർക്കായി തുറന്നു കൊടുത്തിട്ടുണ്ട്. Varikkassery മനയുടെ വിശാലമായ മുറികളും നടുമുറ്റങ്ങളും കൽത്തൂണുകളും ചുമർ ചിത്രങ്ങളും മറ്റു പുതിയ ആകർഷണ ഭാഗങ്ങളും നമുക്ക് വരും വീഡിയോയിൽ വിശദമായി കാണാം.
രാവിൻ തിരുവരങ്ങിൽ.